അമ്മയ്ക്ക് തിരുക്കുമാരനും ഒരായിരം നന്ദി. എന്നെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുഗ്രഹിച്ചതിനും. എൻ്റെ പേര് ആലിസ് കുട്ടായി. ഞാൻ കോട്ടയം ജില്ല പാലാ കരൂർ തിരുഹൃദയ ദേവാലയ ഇടവക അംഗമാണ്. എനിക്ക് ഉടമ്പടി ശേഷം എൻ്റെ അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങൾ ഓരോന്നും പറയുവാനായി ഞാൻ 2022 ഉടമ്പടി എടുക്കുകയും ആ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ കൃത്യമായി പാലിച്ചിരിക്കുന്നു. ഞാൻ മൂവാറ്റുപുഴ മീങ്കുന്നം എന്ന് പറയുന്നൊരു വീട്ടിൽ ഹോം നേഴ്സായി ജോലിക്ക് ചേർന്നതാണ്. അവിടെ ജോലി ചെയ്ത് 15 ദിവസമായതേ ഉള്ളൂ. അപ്പോൾ എനിക്ക് ആ വീട്ടിലൊരു 60,000 രൂപ കാണാതെ പോകുന്നതല്ല, വെച്ച് മറന്നതോ എന്തായാലും അവർ നോക്കുമ്പോൾ കാണുന്നില്ല ആ പൈസ. അപ്പം ഞാനവിടെ ചെന്നതേ ഉള്ളൂ. ഞാൻ അന്ന് കൃപാസനം പത്രമോ മാതാവിനെയോ ഒന്നും ഞാൻ അറിയുകയോ പ്രാർത്ഥിക്കുകയോ ഒന്നും ചെയ്യുന്ന അവസരമല്ലായിരുന്നു. അങ്ങനെ ഞാൻ ഞങ്ങൾ ഇരിക്കും. അവരെന്നോട് പറഞ്ഞു, നമുക്ക് എൻ്റെ ആലിസ് ചേച്ചി ആ പൈസ കാണുന്നില്ലല്ലോ, എവിടെയാണ് വെച്ച, ജോസിയേട്ടൻ ഇപ്പോൾ വരുമല്ലോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഈശോ എന്ത് ചെയ്യാനാ, എന്തായാലും ഞാനും കൂടെ കൂടി ആ പൈസ തപ്പിയപ്പോൾ അത് കിട്ടിയില്ല. അങ്ങനെ നോക്കുമ്പോൾ കട്ടിലേലൊരു കൃപാസനം മാതാവിൻ്റെ പത്രം കിടക്കുന്നു. ഞാൻ അന്ന് വരെ ആ പത്രം കൈകൊണ്ട് എടുത്തിട്ടില്ല, നോക്കിയിട്ടില്ല. പക്ഷെ അന്ന് ഞാൻ ആ പത്രം എടുത്ത് എൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ മാതാവേ, എവിടെ വെച്ചു, എങ്ങനെ വെച്ചു, ആ പൈസ കിട്ടിയില്ലെങ്കിൽ എൻ്റെ ജോലിയോ അല്ലെങ്കിൽ ഞാനും കൂടെ അത് ബുദ്ധിമുട്ടാകുമല്ലോ. ഈ പൈസ ഇപ്പം തന്നെ കിട്ടിയാൽ എൻ്റെ അമ്മ മാതാവിൻ്റെ പ്രാർത്ഥനയിലും എൻ്റെ അമ്മ മാതാവിനോട് ചേർന്ന് ഞാൻ ജീവിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്രം ഞാൻ താഴെ വെച്ചിട്ട് ഞാൻ ചോദിച്ചു, മിനി എവിടെയാണ് പൈസ വെച്ചത്, ഏത് അലമാരിയാണ്, 3 അലമാരി ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. എൻ്റെ ആലിസ് ചേച്ചി ഞാൻ എല്ലായിടത്തും നോക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ നോക്കി, 2 കള്ളിയിൽ നോക്കി, കിട്ടിയില്ല. മൂന്നാമത്തെ കള്ളിയിൽ കൈയിട്ടപ്പോൾ ആ പൈസ ഒരു തുണിയുടെ ഇടയിൽ ഇങ്ങനെ കിടക്കുന്നു. എൻ്റെ അമ്മ മാതാവ് അത് എനിക്ക് തരികയും എന്നെ രക്ഷിക്കുകയും ചെയ്തു. എൻ്റെ രണ്ടാമത്തെ ഉടമ്പടിക്ക് ശേഷം എനിക്ക് ലഭിച്ച അനുഗ്രഹം, ഒരു ഭവനമില്ലായിരുന്നു. ഞാൻ ഭവനത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. അങ്ങനെ ഇരിക്കെ ഒരു കൊല്ലത്തിന് ഉടമ്പടി എടുത്ത് ഒരു കൊല്ലത്തിന് ശേഷം എനിക്ക് മറ്റുള്ളവരുടെ സഹായത്താലും എൻ്റെ ജോലി ചെയ്തതിൻ്റെ സമ്പാദ്യം എല്ലാം കൂടെ കൂട്ടി ഒരു ഭവനം ലഭിച്ചു. 20 വർഷമായിട്ട് കൂട്ടുകുടുംബത്തിൽ ജീവിക്കുകയായിരുന്നു. അവിടെ എനിക്കൊരു ഭവനം തന്ന് മാതാവ് എന്നെ അനുഗ്രഹിച്ചു. ഈ കഴിഞ്ഞ ഏപ്രിൽ 22, ഇതെൻ്റെ സഹോദരനാണ്, ഭർത്താവിൻ്റെ അനിയനാണ്. അവന് 2-3 വർഷങ്ങളായിട്ട് കാലിന് വേദനയും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു 6 മാസങ്ങൾക്ക് മുമ്പ് അവനത് മനസ്സിലായി കൂടുതലാകുകയും മെഡിക്കൽ കോളേജിൽ നിന്നും പാലായിൽ നിന്നും കാല് മുറിച്ച് മാറ്റണം, വേറെ ഒരു ചികിത്സയും ഇല്ലയെന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഏപ്രിൽ ഇവിടെ വന്നു ഉടമ്പടി എടുക്കാൻ വന്നു. എൻ്റെ 3 ബ്ലഡ് ഓട്ടം എല്ലാം നിന്ന് പോയി, കാല് മുറിക്കാതെ മറ്റൊരു ചികിത്സയില്ലെന്ന് പറഞ്ഞതാണ്. ഞാനിവിടെ ഏപ്രിൽ മാസത്തിൽ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുക്കുമ്പോൾ മൂന്നാമത്തെ നിയോഗം ഞാൻ ഇവൻ്റെ പേരിൽ വെച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഫോൺ ബെല്ലടിച്ചു. അപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞുകൊണ്ടാണ് ഫോൺ എടുത്തത്. ഞാൻ പള്ളി വന്നാന്ന് അറിയത്തില്ലെന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മോനാണ് ഇവൻ്റെ കാല് കഴുകി കെട്ടുന്നതൊക്കെ. അവൻ പറഞ്ഞു, അമ്മച്ചി സജിയുടെ കാലേന്ന് ചോര ഒഴുകുന്നു അമ്മച്ചി എന്ന് പറഞ്ഞു. ഞാൻ പൊട്ടിക്കരഞ്ഞു പോയി. അതുവരെ മുറിച്ച് കളയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ അവൻ്റെ നിയോഗം ഒരു കന്യാസ്ത്രീ അമ്മയാണ് എനിക്ക് എഴുതി തരുന്നത്, അത് എഴുതിക്കൊണ്ടിരിക്കുവാടാ മോനെ എന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്നു. ഉടമ്പടി വസ്തുക്കളും മറ്റെല്ലാം അവൻ്റെ കാലെ പുരട്ടുകയും അത് ഘട്ടം ഘട്ടമായിട്ട് ഏപ്രിൽ മാസം തൊട്ട് ഘട്ടം ഘട്ടമായിട്ട് കുറഞ്ഞ് അവൻ്റെ കാലിനിപ്പോൾ മുറിച്ച് കളയേണ്ട യാതൊരു ആവശ്യമില്ല, കാല് കാണിക്കുക. അങ്ങനെ ഞാനപ്പോൾ പറഞ്ഞു, അവനെ സുഖം പ്രാപിച്ചാൽ അവൻ്റെ സ്വന്തം ആവശ്യങ്ങൾ, കട്ടിലാണ് സർവ്വതും നടന്നുകൊണ്ടിരുന്നത്. അവൻ്റെ ഉടമ്പടി വസ്തുക്കൾ. അപ്പോൾ ഞാൻ അന്ന് മുതൽ ഏപ്രിൽ മാസം മുതൽ അവൻ്റെ കാലിൽ ഉടമ്പടി തൈലവും ഉപ്പും തേനും ഒക്കെ ഓരോന്നും മാറി മാറി ഉപയോഗിക്കുകയും കഴിക്കുകയും ചെയ്യുന്നു. അവൻ്റെ അമ്മയൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ആ അമ്മയാണ് ഇവനെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാൻ മാതാവിനോട് ഒന്നേ പറഞ്ഞുള്ളൂ, മാതാവേ, അമ്മ രോഗി, ഈ മകൻ്റെ സ്വന്തം ആവശ്യങ്ങൾ നടക്കാൻ വേണ്ടി ഈ മകനെ പ്രാപ്തനാക്കണമേ എന്ന് മാത്രം ഞാൻ ആവശ്യപ്പെട്ടുള്ളൂ. അത് അമ്മ മാതാവ് നൂറിരട്ടിയായി ഞങ്ങൾക്ക് തന്നു. ഇപ്പോൾ അവൻ പള്ളിയിൽ അത്യാവശ്യം പോകും, അതിലെ കൂടിയൊക്കെ നടക്കും. പിന്നീട് എനിക്ക് വിവിധ നടുവിന് വേദന അങ്ങനെയുള്ള മിക്കപ്പോഴും പല വിധത്തിലും ഇതാണ് ഷുഗർ. പക്ഷേ ഉടമ്പടി എടുത്ത് എൻ്റെ മാതാവിൻ്റെ ഉടമ്പടി തൈലവും നേർച്ച വസ്തുക്കളും ഉപയോഗിക്കാൻ തുടങ്ങിയതുകൊണ്ട് എൻ്റെ പ്രായത്തിനനുസരിച്ചുള്ള എല്ലാ ജോലിയും ഞാനിപ്പോൾ ചെയ്തുകൊണ്ട് നടക്കുന്നു. പിന്നീട് എനിക്ക് വിവിധ ഒരുപാട് അനുഗ്രഹങ്ങൾ എൻ്റെ അമ്മ മാതാവ് ഉടമ്പടിയിലൂടെ എനിക്കും എൻ്റെ കുടുംബാംഗങ്ങൾക്കും നൽകിയിട്ടുണ്ട്. ഞാൻ പത്രം കിട്ടുന്നത് ഒക്കെ ഞാൻ അതിൻ്റേതായ പൂർണ്ണതയിൽ എല്ലായിടത്തും നടന്നു കൊടുക്കുകയും എന്നെ കേൾക്കാൻ ശ്രമിക്കുന്നവരോട് മാതാവിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് പത്രം കൊടുക്കും. പിന്നീട് കാരുണ്യ പ്രവർത്തനമാണെങ്കിലും ഞാൻ മെഡിക്കൽ കോളേജ് വഴി ചോറ് ഞങ്ങളുടെ അവിടെ നിന്ന് കൊടുക്കുന്നുണ്ട്. അവർക്ക് ഞാൻ എല്ലാവരും ഈ 2 പൊതി കൊടുത്താൽ മതിയെന്ന് പറയും. പക്ഷേ ഞാൻ 10, 20ഉം 10ഉം 15ഉം പൊതികൾ ഉണ്ടാക്കി കൊടുക്കും. പിന്നെ എൻ്റെ കണ്ണിൽപ്പെടുന്ന രോഗാവസ്ഥയിലായിരിക്കുന്ന എല്ലാവരെയും എന്നാലാവുന്നത് പോലെ സഹായിക്കും. പിന്നെ ഞാൻ ഹോം നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയായിരുന്നു. അവരെയൊക്കെ ഞാൻ വളരെ സ്നേഹത്തോടെയും അളിഞ്ഞും ആരും അടുക്കാത്ത രോഗികൾ പോലും ഉണ്ട്, അവരെയെല്ലാം ഞാൻ മാതാവിൻ്റെ നാമത്തിൽ നെഞ്ചോട് ചേർത്ത് വെച്ച് സ്നേഹത്തോടെ പെരുമാറും. ഇത് ഒത്തിരിയൊന്നും എനിക്ക് പറയാനും എടുക്കാനും അറിയില്ല. എങ്കിലും എൻ്റെ അമ്മ മാതാവ് തന്ന ഒരുപാട് ഒരുപാട് കോടി അനുഗ്രഹങ്ങൾക്ക് ഒത്തിരി ഒത്തിരി നന്ദി. ഇനി എനിക്ക് നടക്കാനുള്ള ശക്തിയുള്ളിടത്തോളം കാലം, വരാൻ പറ്റുന്നിടത്തോളം കാലം എൻ്റെ അമ്മ മാതാവിനോട് ചേർന്ന് നിൽക്കുകയും ആ 2 നേരവും തിരികത്തിച്ച് വെച്ച് പ്രാർത്ഥിച്ച് എൻ്റെ അമ്മ മാതാവിന് നന്ദി പറയുകയും എന്നെയും എൻ്റെ കുടുംബത്തെയും രക്ഷിച്ച ഞാൻ പ്രാർത്ഥിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ സാധിച്ചെന്ന് എൻ്റെ അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറഞ്ഞു.
എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്ന് 37-ാം അധ്യായം 5ഉം 6ഉം തിരുവചനങ്ങൾ.
ദൈവമായ കർത്താവ് ഈ അസ്ഥികളോട് അരുളി ചെയ്യുന്നു, ഇതാ ഞാൻ നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പുകൾ വെച്ച് പിടിപ്പിക്കുകയും മാംസം വളർത്തുകയും ചർമ്മം പൊതിയുകയും നിങ്ങളിൽ പ്രാണൻ നിവേശിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ ജീവൻ പ്രാപിക്കും. ഞാനാണ് കർത്താവെന്ന് അപ്പോൾ നിങ്ങൾ അറിയും. ദൈവമായ കർത്താവ് നമ്മോട് വാഗ്ദാനം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും തന്നെ നാം ഉടമ്പടിയിൽ ഒപ്പുവയ്ക്കുമ്പോൾ തന്നെ ദൈവമായ കർത്താവ് നമ്മുടെ ജീവനിൽ പ്രവേശിച്ച് നമ്മുടെ ജീവനെ വീണ്ടും പുതുജീവൻ നൽകുകയും നമുക്ക് നല്ല ഒരു മാംസല ഹൃദയം നൽകുകയും ചെയ്യുന്ന പുതിയ പുതിയ വാഗ്ദാനങ്ങളിലൂടെ നമുക്ക് ദൈവസ്നേഹം നിറയ്ക്കുന്ന ഒരു വലിയ സാക്ഷ്യമാണിത്. ഇവിടെ ആലീസ് എന്ന സഹോദരി വന്ന് സാക്ഷ്യം പറയുമ്പോൾ ഭർത്താവിൻ്റെ സഹോദരന് വേണ്ടിയാണ് ഈ വലിയ സാക്ഷിയായി എന്ന് അൾത്താരയിൽ കയറി നിൽക്കുന്നത്. ഭർത്താവിൻ്റെ ഈ സഹോദരനെ കാൽ വ്രണം വന്ന് കാൽ മുറിച്ചു കളയണമെന്ന് ഡോക്ടേഴ്സ് വിധി എഴുതിയതാണ്. ഇങ്ങനെ അമ്പ്യൂട്ട് ചെയ്യപ്പെടേണ്ട ഈ കാലിനെ ഈശോയുടെ തിരുരക്തത്താൽ വീണ്ടും പുനർജീവൻ ലഭിച്ച ഒരു വലിയ സാക്ഷ്യമാണിത്. നമുക്കറിയാം, ഉടമ്പടിയെടുത്ത് ജീവിക്കുന്ന എല്ലാ മക്കളുടെയും ജീവിതം ഒരു പ്രത്യാശയിലേക്കാണ് നയിക്കുന്നത്. പ്രത്യാശയിലൂടെയാണ് നാം വളരുന്നത്. നമ്മൾ എത്ര തന്നെ അസാധ്യമായ കാര്യങ്ങൾ നമുക്ക് ഈ ഡോക്ടേഴ്സിനോ വൈദ്യശാസ്ത്രത്തിനോ യോഗ്യത ഇല്ലാതെ വരുമ്പോൾ, ഒരു ശൂന്യതയിൽ നിൽക്കുമ്പോൾ, വട്ടപൂജ്യമായി നിൽക്കുമ്പോൾ, കൃപ നിറയുമ്പോഴാണ് നമുക്ക് ജീവൻ, പുതുജീവൻ വീണ്ടും ലഭിക്കുന്നത്. ഇവിടെ ആലീസ് എന്ന സഹോദരിക്ക് പറയാനുള്ള സാക്ഷ്യം അത് തന്നെയാണ്. ഈശോ വീണ്ടും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഇവിടെ നിന്ന് ഉപയോഗിച്ച തൈലവും വിശുദ്ധ വസ്തുക്കളും ഉപയോഗിച്ച് വീണ്ടും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥവും വഴി ഈശോ വീണ്ടും ജീവൻ നൽകിയ വലിയൊരു സാക്ഷ്യമാണ്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. നമ്മുടെ ജീവിതം എത്ര തന്നെ നഷ്ടപ്പെട്ടു പോയാലും, എത്ര തന്നെ നശിച്ചു പോയാലും, നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ രക്ത ധമനികളും ഉണങ്ങിപ്പോയാലും ഈശോയ്ക്ക് അത് വീണ്ടും പുനർജീവിപ്പിക്കാനായി സാധിക്കുമെന്ന് ഈ സാക്ഷ്യം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ കൂട്ടുകുടുംബത്തിലായി ജീവിച്ചിരുന്നവർക്ക് വളരെ കാലം 20 വർഷത്തോളം ജീവിച്ചതിന് ശേഷം ഇവർക്കൊരു സ്വന്തമായൊരു ഭവനം ഉടമ്പടിയെടുത്ത് കഴിഞ്ഞപ്പോഴാണ് അവർക്കത് സാധ്യമായത്. അതുപോലെ ജീവിതത്തിലുണ്ടായ എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് നടുവേദന, മകൾ പറയുകയായിരുന്നു, ആദ്യമായിട്ടൊരു പത്രം കിട്ടിയതാണ് ഇവരുടെ പരിശുദ്ധ അമ്മയെ മാറോട് ചേർത്ത സ്വന്തമാക്കിയ ഒരു വലിയ അനുഭവമായിരുന്നു. ഒരു കുടുംബത്തിൻ്റെ പൈസ കാണാതായ ഹോം നേഴ്സായിരുന്ന ആ കുടുംബത്തിലെ പൈസ നഷ്ടപ്പെട്ടപ്പോഴാണ് പരിശുദ്ധ അമ്മയെ കണ്ടുമുട്ടിയത്. ഒരുപക്ഷേ നമ്മുടെ ജീവിതത്തിൽ നാം പരിശുദ്ധ അമ്മയെ കൂടുതൽ സ്നേഹത്തിലേക്ക് നമ്മെ മാടി വിളിക്കുന്നത് നമ്മുടെ കഷ്ടതയിലോ സങ്കടങ്ങളിലൊക്കെ ആയിരിക്കാം. ഉടമ്പടി എടുക്കുമ്പോൾ, ഉടമ്പടിയിൽ നിബന്ധതയോടുകൂടി ജീവിക്കുമ്പോൾ, നാം കത്തോലിക്ക വിശ്വാസം മുറുകെ പിടിക്കുമ്പോൾ നമ്മൾ ഈശോ നമ്മൾ വീണ്ടും അനുഗ്രഹങ്ങളും കൃപകളും അഭിഷേകങ്ങളും നൽകുന്നതായി നമുക്ക് കാണാം. നമുക്ക് ഈ കുടുംബത്തിന് ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഈ സാക്ഷ്യം നമുക്കൊരു കയ്യടിയോടെ സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.